പിന്നെ ഈ പ്ലാവിൻ്റെ കൊമ്പ് എല്ലാ വേലയും തിന്നുവാനേ. ഈ കശുപാവ് ഒഴിച്ച് ഇപ്പം നമ്മുടെ മാവിൻ്റെ കൊമ്പ് കഴിക്കും, പ്ലാവ് തിന്നും,
കഴിക്കും. പ്ലാവിന് നല്ലതാണ്. പിന്നെ ആലിൻ്റെ ഇല, ആലിൻ്റെ ചതഞ്ഞ ഇത് അല്ലേ, തൊലി.
ആ തൊലിയല്ലേ കഴിക്കും. മിക്കവാറും വൃക്ഷത്തിൻ്റെയും തോല് ആന കുത്തി കഴിക്കും. അപൂർവമുള്ള മരത്തിൻ്റെ മാത്രമേ കഴിക്കൂ. ഇപ്പം ഈ മുള്ളൻ കൈനി പറഞ്ഞ ഒരു മരമുണ്ട്, അതിലൊക്കെ എടുക്കില്ല.
ആ ആ
അല്ലാതെ പ്ലാവ്, തേക്ക്, ചടച്ച് ഇങ്ങനെയുള്ള എല്ലാം ഒരു വിധമുള്ള വൃക്ഷത്തിൻ്റെയൊക്കെ അപ്പോൾ കഴിക്കാനാണ്.
കഴിക്കും. വാഴപ്പിണ്ടി നല്ലതല്ലേ?
വാഴമ്പിണ്ടി തിന്നും. വാഴമ്പിണ്ടി പണ്ട് ഇവിടെ കൊടുത്തിരുന്നില്ല, ഇല്ലില്ല.
കൊടുത്തിട്ടില്ലല്ലേ? ആ,
അത് ഈ ആസാമാനോള് ആസാമിലേക്ക് പോയി കണ്ടതിന് ശേഷമാണ് വാഴമ്പിണ്ടി കൊടുക്കാൻ തുടങ്ങിയത്.
വന്ന ശേഷമാണ്. കാരണം അവർക്ക് അവിടെ കൊടുക്കാൻ വേറെ ഒന്നും ഇല്ലാത്ത കാരണം ഇത് നീരുള്ളതാകുമ്പോൾ കൊടുക്കും അല്ലേ?
അല്ല, അവിടെ വാഴമ്പിണ്ടി പറഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ പനയേക്കാൾ കൂടുതൽ വണ്ണുള്ളതാണ്,
ആ, വലിയ വാഴയാണ്.
വലിയ വാഴയാണ്, ഒരു കാട്ടുവാഴ മാതിരി. അത് രണ്ടെണ്ണം മതി ഒരാനയ്ക്ക്. രണ്ടെണ്ണം ഉണ്ടെങ്കിൽ ഒരാന്റെ വയറ് നിറയും, അത്ര വലിയ വാഴമ്പിണ്ടിയായിരുന്നു. പിന്നെ അത് കണ്ടതിന് ശേഷമാണ് നമ്മുടെ അവിടെ ഇങ്ങനെ വാഴമ്പിണ്ടിയൊക്കെ ഇപ്പോൾ കൊടുക്കാൻ തുടങ്ങിയത്.
വാഴപ്പഴം കൊടുക്കാൻ തുടങ്ങിയത്.
അതുവരെയൊക്കെ ഈ പനയും ഇഷ്ടം പോലെ പനയും ഇതും കഴിക്കണ ഏരിയല്ലേ നമ്മുടെ.
ആ ആ. അല്ല, ആ സമയത്ത് ഈ ചികിത്സ എന്തൊക്കെയായിരുന്നു?
ചികിത്സ ഉണ്ടായിരുന്നു, നാടൻ ചികിത്സയില്ലേ കൂടുതലുണ്ടായിരുന്നത്.
ആ ആ
ഇവിടെ കോങ്ങാട് വൈദ്യര്, പിന്നെ ആവണപ്പറമ്പ് രാമ തമ്പുരാൻ, കോട്ടയ്ക്കൽ, അവരൊക്കെ മരുന്ന് ഉണ്ടായിരുന്നു.
ആ. ഉം ഉം. ആ ആ.
പിന്നെയാണ് പൂളിയ തമ്പുരാൻ തുടങ്ങി, ആവണപ്പറമ്പ് തമ്പുരാൻ തുടങ്ങി, കോങ്ങാട് ചിന്നക്കുട്ടൻ നായർ തുടങ്ങി.
ആ പോളി.
ആ നാടൻ ചികിത്സയുടെ ഏറ്റവും ഹൃദയഭാഗവും നമ്മുടെ ഈ ഭാഗം തന്നെയായിരുന്നു.
അതെ അതെ.
കോട്ടയ്ക്കൽ ഉണ്ടായിരുന്നു. അതിപ്പോൾ ചവനപ്രാശാണെങ്കിൽ അങ്ങനെ മറ്റുള്ള മരുന്നൊക്കെ ഒക്കെ പിടുത്താൻ മേടിക്കുക.
ആ ആ ആ.
പിന്നെ ഉണ്ടാക്കാൻ തുടങ്ങി.
ആ ആ.
ഉണ്ടാക്കാൻ തുടങ്ങിയത് ആവണപ്പറമ്പ് മനക്കിലെ തമ്പുരാൻ ആ മരുന്നൊക്കെ എഴുതി കൊടുക്കാൻ തുടങ്ങി ഓരോരുത്തർക്ക്.
ആ ആ.
ഇപ്പോൾ മംഗലാവുന്നൊക്കെ മരുന്നുണ്ടാക്കുക ചെയ്തിരുന്നത്, മനുഷ്യേരി ഒക്കെ ഉണ്ടാക്കുക തന്നെ ഉണ്ടായിരുന്നു.
ആ, ഹരിയേട്ടൻ്റെ
ഇല്ലെങ്കിൽ കോങ്ങാട് വൈദ്യരെ മേടിക്കും. ഇവിടെ ആൾക്കാർ കൂടുതൽ മേടിച്ചിരുന്നത് കോങ്ങാട് വൈദ്യരെയാണ് മേടിച്ചിരുന്നത്.
മേടിച്ചിരുന്നത്.
പിന്നെ നമ്മുടെ മേഴത്തൂര് മനക്കിലും ഉണ്ടാക്കിയിരുന്നു, കൂറ്റനാട് മേഴത്തൂര് അവിടെയൊക്കെ ചികിത്സിച്ചിരുന്ന ആനോളെ ചികിത്സയുണ്ടായിരുന്നു.
കൂട്ടനാണോ? ആ. ഈ mangalamkunnu വന്നതിന് ശേഷമാണല്ലോ ചേട്ടൻ ബീഹാർ പോയത് അല്ലേ?
അതെ അതെ, അവരെ കൂടെയാണ്.
അതേത്
അവർ ഇവിടെ ഏത് കാലത്താന്ന് ചോദിച്ചാൽ
ഏത് ആനയായിരുന്നു?
ഞാൻ കുറേ ആളെ കൊടുക്കുന്നുണ്ട്.
ആ ആ.
ഞാൻ പറഞ്ഞപ്പോൾ ഞങ്ങൾ പോണ കാലത്ത് വാക്കേക്കാർ പോണില്ല, ഇല്ല, ഞങ്ങളാണ്.
അതെ അതെ. ഇന്നലെ എന്നോട് സംസാരിച്ചു. അതെ, നമ്മളിന്നലെ സംസാരിച്ചല്ലോ.
ആ അതെ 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 അതെ.
അതെ
പിന്നെ ചേന്നാലിക്കാട്ട് കുറുപ്പില്ല,
അതെ.
ആ, കുറുപ്പേട്ടൻ്റെ ആന.
ഇല്ല, ഇവിടെ നിന്ന് പോയിരുന്ന ഗ്രാങ്ങാട് മനയ്ക്കുന്ന
ആ,
മംഗലാമത്തേര് പോണ കാലത്ത് ഗ്രാങ്ങാട് മനയ്ക്കുന്ന് പോയിരുന്നു.
അതെ അതെ.
പിന്നെ ഒറ്റപ്പാലം തൃക്കങ്ങോട് ഒരു പട്ടരുണ്ട്, നാരായണ പട്ടര്.
ആ ആ ആ.
അവരെ കൂടെ അവരെയാണ് കുറുവട്ടൂർ സ്വാമി ഉണ്ടായത്.
പിന്നെ കുറുവട്ടൂർ അല്ലേ?
അത് കുറേ കാലം കഴിഞ്ഞിട്ടാണ് കുറുവട്ടൂർ സ്വാമി പോയിരുന്നു.
ആ ആ ആ ആ. അതെ അതെ.
പിന്നെ ഹരിയേട്ടനും ഈ തൃക്കങ്ങോടും കൂടി അവരെ ഒരുമിച്ചേ കൊടുത്തിരുന്നു.
ആ, കൊണ്ടുവരുന്നത്. ആ ആ ആ
ഹരിയേട്ടനും അനവധി ആനകൾ കൊടുത്ത് വിറ്റ ഒരാളാട്ടു.
ആ ആ.
ഈ ഭാഗത്ത് ഏറ്റവും കൂടുതൽ ആനകൾ ആനക്കച്ചവടം നടത്തിയ ഒരാൾ ഹരിയേട്ടനാണ്. ഹരിയേട്ടൻ്റെ ഇരുന്ന് പോവാത്ത ആനകൾ ഇപ്പം ഉണ്ടോ തന്നെ സംശയമാണ്. അത്രയും ആനകൾ ഹരിയേട്ടൻ മുഖാന്തരം വിറ്റു പോയിട്ടുണ്ട്. അന്ന് കൊണ്ടുവരാൻ ആളുണ്ടായിരുന്നു അവർക്ക്.
ഉം ഉം ഉം.
ഒരു പട്ടരുണ്ട് അവിടെ, രണ്ട് പട്ടന്മാരെ. അവരെ പറഞ്ഞാക്കും ആരെങ്കിലും. പിന്നെ ചാമിയേട്ടനായതിൻ്റെ ശേഷം ചാമിയേട്ടൻ ശങ്കരൻകുളങ്ങരയായിരുന്നു പണിയെടുത്തിരുന്നേ.
ആ, അതെ അതെ. ആ ആ
അവിടുന്ന് പോന്നിട്ടാണ് ചാമിയേട്ടൻ മനുഷ്യരിക്ക് വന്നത് ഹരിയേട്ടനോടെ.
ആ. മറ്റേ.
അന്ന് ഈ രാജഗോപാലനമ്പിലേക്കാണ് ചാമിയേട്ടൻ വരുന്നത്.
ആ ആ ആ ആ ആ.
മലശ്ശേരി രാജഗോപാലനെ മേടിച്ച് അമ്പലം അന്ന് നിന്നിരുന്ന് ഈ അപ്പോട്ടൻ, രാജൻ നായർ, കൃഷ്ണൻ എന്ന് പറഞ്ഞ ഒരുത്തരൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നിന്നിട്ടാണ് അവിടെ ഒരു ചങ്കുണ്ണിയരുണ്ട് ആനക്കാരൻ, നല്ല പ്രഗത്ഭനായ ഒരു ആനക്കാരനായിരുന്നു. അയാൾ മാറിയതിന് ശേഷമാണ് ചാമിയേട്ടൻ മലശ്ശേരിക്ക് ഹരിയേട്ടനോടെ പോണത് രാജഗോപാലൻ അമ്പലം.
വരുന്നത്.
അന്ന് പൂള്ളി ഗണേശൻ, രാജഗോപാലൻ, തിരുവമ്പാടി രാജശേഖരൻ, പാറമേക്കാവ് രാജേന്ദ്രൻ, mangalamkunnu കുട്ടികൃഷ്ണൻ, അമരമ്പലം, mangalamkunnu ദേവരാജൻ, കോങ്ങാട് കുട്ടിശങ്കരൻ, ഇതൊക്കെ ഈ റൗണ്ടിലാണ്.
അതെ അതെ. ഈ ചെറിയ ചുറ്റളവിൽ എത്ര ആനകളല്ലേ?
ആ ഈ ആനകളൊക്കെ എഴുന്നള്ളിപ്പുണ്ട്.
അതെ അതെ അതെ.
ഒരമ്പലത്തിലേക്ക് ഈ ആനകളൊക്കെ ഉണ്ടാവേ.
ഓ, അതാ ഞാൻ ആ കാലഘട്ടം ആലോചിക്കുക, ഇത്ര ആനകള് നമ്മുടെ ഈ ഓരോ അമ്പലത്തിൽ വരുമ്പോളേ എത്ര.
ആ അതെ. അന്ന് പൂള്ളി ഗണേശനെ എഴുന്നള്ളിക്കുക.
ആ ആ ആ ആ.
പൂള്ളി ഗണേശനെയാണ് അന്ന് ഈ ഏരിയയിലത്തെ തടമ്പാന.
ആ, മെയിൻ തിടമ്പ്.
തൃശ്ശൂരിൽ നിന്ന് വരുമ്പോൾ രാമോരനാനെയും അന്ന് ശങ്കരൻകുളങ്ങര ഗണപതി ആനയ്ക്കാണ് ഈ ചാമിയേട്ടൻ നിൽക്കണത്. ആനയിലത്തെ വലിയ ആന അതാ. പക്ഷെ എഴുന്നള്ളിക്കുക ഈ ചേലൂർ ഗോപി, രാമോരനാന, ഇങ്ങനെയുള്ള ആനകളെ എഴുന്നള്ളിച്ചിരുന്നത്.
ആ. നമ്മുടെ തെച്ചിക്കോട്ടൊക്കെ വലിയ ആനയൊക്കെ വരുന്നത് എപ്പോഴാണ്?
തെച്ചുകൂട്ടമൊക്കെ ഇപ്പോൾ അടുത്ത കാലത്താണ് ഈ വെങ്കടാദ്രി വിറ്റതിൻ്റെ ശേഷമല്ലേ അവിടെ.
അതെ അതെ.
അതിപ്പോൾ ഇങ്ങോട്ട് ഈ ഗണപതി ആനയ്ക്ക്, മംഗലാന്ത് ഗണപതി ആനയ്ക്ക് കൂട്ടുന്നിരുന്നു,
ഓ ശരി.
നിർത്തിയിരുന്നു. ഏത് തെച്ചുകൂട്ടവനെ. അപ്പോൾ മംഗലാന്ത് കർണുള്ളപ്പോൾ ഏഴാം തഴയാണ്. അതൊക്കെ ഈ 2006-ലാണ് ചെറായിൽ വെച്ചിട്ട് ഈ ആന ജയിക്കണ.
തലപ്പൊക്കം.
ഏത് തലപ്പൊക്ക മത്സരം ഉണ്ട് അവിടെ.
ആ
അന്ന് കർണ ഫൗളായി. 2006-ലാണ് ചെറായിൽ വെച്ചിട്ട് തെച്ചുക്കോട്ടാവാന തലയെടുപ്പുള്ള ആനയാണെന്നുള്ളത് അന്ന് വരുന്നത്. അതിന് ശേഷമാണ് ഈ തെച്ചുക്കൂട്ടാവ് കയറി വന്നത്.
ഉം.
അതുവരെ കർണനാണ്. പിന്നെയും karnan തന്നെ ഇട്ടു. അത് കഴിഞ്ഞിട്ടും അതിനെ ഫൈനലായിട്ടുണ്ട്. കർണനെ കവർ ചെയ്യാനൊന്നും അപൂർവ കാലത്താണിപ്പോൾ പറ്റിയത്, അല്ലാതെ സാധിച്ചിരുന്നില്ല. അങ്ങനെ നിൽക്കണ ഒരാന ഇല്ല കാരെ.
ഉം. കർണനിലേക്ക് നമുക്ക് വരാം.
അല്ല, അങ്ങനെ തലപ്പൊക്ക മത്സരത്തിൽ നിൽക്കുന്ന ഒരാന വേറെ ഇല്ല,
ആ, അതെ അതെ അതെ.
ഉണ്ടായിട്ടില്ല.
ഈ mangalamkunnu ചന്ദ്രശേഖരൻ കഴിഞ്ഞിട്ട് പിന്നെ അന്നമനട.
കുട്ടികൃഷ്ണൻ,
ആ, കുട്ടികൃഷ്ണൻ, കുട്ടികൃഷ്ണൻ.
കുട്ടികൃഷ്ണനെ 10 കൊല്ലം നിന്നു ഞാൻ.
ആ, 10 കൊല്ലം ഉണ്ടായിരുന്നു. ആ, അതൊരു 10 കൊല്ലം ഉണ്ടായിരുന്നു അല്ലേ?
10 കൊല്ലം 10 കൊല്ലം നിന്നു.
ആ ആ ആ
10 കൊല്ലം ഈ ചന്ദ്രസേനയ്ക്ക് നിന്നു.
ആ ആ ആ.
കർണാനയ്ക്ക് 8 കൊല്ലം നിന്നു.
8 കൊല്ലം. ചേട്ടൻ ഈ പറഞ്ഞ പോലെ അത്യാവശ്യം ബഹളങ്ങളുള്ള ആനകളാണ്, വലിയ ആനകളാണ്, അറിയപ്പെടുന്ന ആനകളാണ്. നമുക്ക് കൊണ്ടുനടക്കുമ്പോൾ അതിൻ്റെതായ ടെൻഷൻ ഉണ്ട്, ഈ പൊന്നുപോലെ പോണല്ലോ അല്ലേ?
നല്ല വൃത്തിയായിട്ട് കൊണ്ടുനടന്നിട്ടുള്ളൂ.
ആ, അതൊരു
ഒരാൾക്കാർക്കും ഒരു പരാതി, ഒരു പൂര കമ്മിറ്റിക്കാവട്ടെ ഒരാളോടും ഒരു ഇതിൽ പോയിരുന്നില്ല. പിന്നെ അങ്ങനെ ബഹളം വയ്ക്കാൻ വിട്ടുകയും ചെയ്തിരുന്നില്ല. ഇപ്പം ഈ അന്നമനടാനാണ് ഇപ്പം ഈ പറഞ്ഞപ്പോൾ കൊല്ലത്തുനിന്ന് കയ്യിൽ നിന്ന് പോലെ പോയി.
അതെ അതെ
എന്നിട്ടും ആന നാശനഷ്ടങ്ങളൊന്നും ഉണ്ടാക്കിയില്ല.
അതെ അതെ.
ഉടമസ്ഥന് ഒരു കാരണവശാലും ഇനി എത്ര ആന വിപ്ലവം ഉണ്ടാക്കിയാലും ഉടമസ്ഥന് നഷ്ടം വരുത്തില്ല ആന. അങ്ങനത്തെ ഒരു ആനയാണത്. ഉടമസ്ഥന്മാരെ ബുദ്ധിമുട്ടിപ്പിക്കില്ല, ആനക്കാർക്ക് ബുദ്ധിമുട്ടാണ്. ആനപ്പണി ഇടിപ്പിക്കും, അല്ലാതെ വെറുതെ നമ്മളന്ന് അഴിച്ചു കൊണ്ടുപോകാ എന്നുള്ള രീതിയിൽ അതിനത് പറ്റില്ല, സമ്മതിക്കില്ല ആന.
അതല്ല.
അങ്ങനത്തെ ഒരു ആനയാണ്. നേരെ മറിച്ച് അതിന് വലിയ ദ്രോഹമില്ലാതെ അടിക്കാതെ കൊണ്ടു നടക്കുകയാണെങ്കിൽ പിന്നെയും സമ്മതിക്കും. ആവശ്യത്തിന് അടിച്ചാലോ എല്ലിനും സമ്മതിക്കും. ആനന്ന് ബഹളം വെച്ചു പിന്നെ നമുക്ക് കയ്യിൽ കിട്ടി രണ്ടെണ്ണം കൊടുക്കാന്നുള്ള ധാരണയുണ്ടല്ലോ, അത് വേണ്ട, സമ്മതിക്കില്ല ആന.
ആ, അത് സമ്മതിക്കൂല.
ഇപ്പം ഏത് കുട്ടിക്കും ഇപ്പം ഞാൻ പോയതിൻ്റെ ശേഷമാണത് തൃശ്ശൂർ റൗണ്ടാണ്. അതുവരെ അതിനെ തൃശ്ശൂർ pooram എഴുന്നള്ളിച്ചിട്ടില്ല.
ഓ ശരി.
ഞാൻ പോയതിൻ്റെ ശേഷമാണ് അതിനെ തെക്കോട്ടിറക്കം pooram എഴുന്നള്ളിച്ചത്. അതുവരെ ഒരാനക്കാർക്കും തൃശ്ശൂർ pooram എഴുന്നള്ളിക്കാൻ പറ്റിയിട്ടില്ല.
ആ ആ ആ
ആ റൗണ്ട് കാണും, തേക്കാട് മൈതാനം കാണുക എന്നല്ലാതെ ഒരാനക്കാർക്കും സാധിച്ചില്ല. ഞാൻ ചെന്നതിന് ശേഷമാണ് അതിനെ തൃശ്ശൂർ pooram എഴുന്നള്ളിച്ച് തിരുവമ്പാടിക്ക് തെക്കോട്ടിറക്കം എഴുന്നള്ളിച്ച് കൊടുന്ന് കെട്ടിയത്. അതിൽ നല്ലൊരാളുണ്ട് കേട്ടോ, വത്സൻ നായരെ, അതിൻ്റെ ഉടമസ്ഥൻ നല്ലൊരാളാണ്.
ആ
പിന്നെ ഒരു നാരായണമാരാരുണ്ട് ഉടമസ്ഥൻ, നല്ലൊരു പക്കാ ഡീസൻ്റ്. പിന്നെ ഒരു വേറൊരാളുണ്ട്, ഒരു ശങ്കരപ്പൊതുവാൾ.
അയാൾ കുഴപ്പമില്ല, ഒരു 2-3 ആൾക്കാരായിരുന്നു. പിന്നെയാണ് ഈ ശശിയേട്ടൻ ലാസ്റ്റ്.
ആ ലാസ്റ്റ്.
ശശിയേട്ടൻ നല്ല ഇതാണ്, നന്നായിട്ടുള്ള പെരുമാറ്റവും ബന്ധവും.
അല്ല, പുള്ളി വൃത്തിയായിട്ട് നോക്കിയേ.
നമ്മൾ നോക്കിയല്ല, നമ്മുടെ ഒന്നൊരു ആനക്കാരനെ ആനപ്പണി എടുത്തു വെച്ചാലും ആനപ്പാപ്പാനെ പോലെ പെരുമാറിയിട്ടില്ല.
ആ ആ ഓക്കെ.
അങ്ങോട്ടും ഇല്ല കേട്ടോ. ഇപ്പം ഞാനന്ന് താമസിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടില്ല അവർ. അവർ പറയുന്ന ചെയ്ത് തരുന്നു കേട്ടോ. കാരണം ഞാനൊക്കെ പൈസ ഒന്നായിട്ടാണ് മേടിക്കുക,
ആ ആ ആ ആ ആ
50,000 60,000 അങ്ങനെ മേടിച്ചിരുന്നു. അവർ ആ കണ്ടിട്ട് അതിശയിക്കുന്നു. കാരണം അവരൊക്കെ അന്നന്ന് മേടിച്ചിട്ട് അന്നന്ന് ചിലവാക്കുക ചെയ്തിരുന്നു. നമ്മളതല്ല മാസക്കണക്കിനാണ് മേടിച്ച്. വീട്ടിലെന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരുമ്പോഴത് മേടിച്ചു വേണ്ടിയാണ്.
ആ
കാരണം അവരെടുത്തിരിക്കണ ബാങ്കിലിട്ട മാതിരിയാണല്ലോ, അപ്പോൾ മേടിക്കില്ല.
അതെ അതെ
അങ്ങനത്തെ ആൾക്കാരായിരുന്നു. നല്ല ഉടമസ്ഥന്മാരാണ് കേരളത്തിൽ തന്നെ പറയാട്ടോ.
അതെ അതെ അതെ. അത്ര ആനകളും
കേരളത്തിലെ അന്നമനട ഉമാമഹേശ്വരന്റെ ഉടമസ്ഥന്മാരെ പോലെ കേരളത്തിലുണ്ടാവില്ലേ. കാരണം അവർക്ക് ആ ആനയിൽ നിന്നുള്ള വരുമാനം വേണ്ട, ആനയെ നോക്കണം.
ആന നോക്കണം,
അങ്ങനത്തെ ഉടമസ്ഥന്മാരാണ്. അല്ല നമുക്ക് ഒരു 100 റുപ്യ കെട്ടണമെന്ന് വരുമാനം അങ്ങനത്തെ ആൾക്കാരല്ല അവരാരും. ആനയെ നന്നായി നോക്കണം, അതവർ നോക്കുകയും ചെയ്യും.
അതാണ്.
നമ്മൾ ഇന്നതെന്ന് പറഞ്ഞാൽ മതി, ഇല്ലെങ്കിൽ അവരത് വന്ന് നോക്കും, നമ്മൾ നിന്നാൽ മതി.
ചേട്ടന് ബീഹാറിലെ സോൺപൂർ മേളയൊക്കെ പോയിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഒരു ഓർമ്മ എങ്ങനെയാണ്?
ഓ, sonpour mela എന്ന് പറഞ്ഞാൽ ആനകളെ കണ്ടിട്ട് അത്ര ആനകളെ ഒരുമിച്ച് കണ്ടൊരു സ്ഥലം വേറെ ഇല്ല. കാരണം 10-100 ആനയല്ലേ ഇപ്പം ഏറ്റവും ആ
അതെ അതെ അതെ. എൻ്റെ അടുത്ത് രാധാ സാറ് പറഞ്ഞു പറഞ്ഞറിയാം, ലിസ്റ്റ്, അതായത് 1000 ആനകൾ നിരന്ന ലിസ്റ്റ് ഉണ്ടായിരുന്നു. ആനയുടെ ലിസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു.
ഉണ്ടാ.
1000.
പക്ഷെ നമ്മൾ 1000 ആനയൊന്നും കണ്ടില്ലേ, ഒരു 100-300 ആനയൊക്കെ.
ആ കണ്ടിട്ടുണ്ടാവും അല്ലേ?
ആന എണ്ണില്ലല്ലോ അന്ന്.
ആ ആ പുള്ളി ലിസ്റ്റ് ഞാൻ ചോദിച്ചത് ഇതേ ചോദ്യം ഞാൻ ചോദിച്ചു, നേരത്തെ എണ്ണാൻ പറ്റത്തില്ലല്ലോ.
ആ
പുള്ളി പറഞ്ഞു അവിടുത്തെ ലിസ്റ്റിന്റെ എണ്ണ ഞാൻ പറഞ്ഞു, ലിസ്റ്റ് 1000 ആന.
ഞാനന്ന് ഞാൻ പോകുമ്പോൾ നമ്മൾ ഏതേതാ നല്ലതെന്ന് നോക്കി.
ആ
ഒന്നിനെ കണ്ടിട്ട് ഒന്നിനെ കാണുമ്പോഴേക്ക് ഇതിൻ്റെ ഭംഗി പോയി, പിന്നെ അതിനെ കണ്ടിട്ട് അപ്പുറത്തേക്ക് പോകുമ്പോഴേക്ക് ഇതിൻ്റെ ഭംഗി പോയി.
ആ അതെ അതെ. ആ അതെ അതെ.
അങ്ങനെയല്ലേ ആനകളെ കണ്ടിരുന്നത്. അതിന്ന് ഒന്നിനെ ഒന്ന് ഉടമസ്ഥൻ കൊണ്ടുപോയ പൈസയ്ക്കും ഉള്ള ആനയെ മേടിക്കുക, അല്ലാതെ ചെന്നിട്ട് ഏറ്റവും നല്ലൊരു ആനയെ തെരഞ്ഞു മേടിക്കാനുള്ള പൈസ പരിഹരിച്ചുണ്ടാവില്ല.
നടക്കൂല. ആ അത് മാത്രമല്ല, നമ്മൾ സെലക്ട് ചെയ്യാന്ന് പറഞ്ഞ ചെറിയ കാര്യമല്ലല്ലോ.
അല്ലല്ല, പിന്നെ ചിലർ കൊടുക്കില്ല, ചിലർ അത്രയും നല്ല ആനകളെ വെക്കില്ല, കാഴ്ചയ്ക്ക് വേണ്ടി അവിടെ തൊഴിയിക്കാനാ പറ്റണ, അല്ലാതെ കച്ചവടത്തിനായിട്ട് മാത്രം കൊണ്ടുവന്നല്ല.
ആ ആ ആ ആ ആ ആ ശരിയാ ശരി.
അവരുടെ ഉത്സവമാണ് തൃക്കാർത്തിക.
ഉണ്ട് ഉണ്ട്. ആ ദിവസം.
അപ്പോൾ ആ
പിന്നെ ഈ ചെറിയ പൊടിയാനകളുണ്ടല്ലോ അല്ലേ?
ചെറിയ ആനകളും ഉണ്ടാവും.
ആ ആ
ചെറിയ ആനകളൊക്കെ മിക്കവാറും വിറ്റ് പോരിട്ടു.
ആ ആ ആ
കാരണം നമ്മുടെ ഇവിടുന്ന് പോണ ആൾക്കാർക്കൊക്കെ കൗതുകത്തിന് ആന മേടിക്കാൻ വരുന്ന ആൾക്കാരുണ്ട്.
ആ ആ.
അവർ മേടിക്കും. അവർ മിക്കവാറും
ഇവിടുന്ന് നമ്മുടെ ഈ പറഞ്ഞ വാക്കേലോ അങ്ങനെ അങ്ങനെ അതൊക്കെ അവരൊന്നും അല്ലാതെ ചെറിയ ആന വാങ്ങിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു ഇവിടുന്ന് അല്ലേ?
അവരൊക്കെ മേടിച്ചു കൊടുന്ന് ഇവിടെ വിൽക്കുകയാണല്ലോ,
ഓ ഓ ഓ.
നിർത്തണില്ലല്ലോ.
ആ ആ
ഈ നിർത്താനുള്ള ആൾക്കാരാണ് മംഗലാമത്തേര് വാങ്ങിയ വിൽക്കില്ല, അവർ നിർത്തും.
ആ ആ
അതിന് മനുഷ്യരിക്കാരും തന്നെ വാങ്ങിക്കൊടുന്ന വിൽക്കും. അങ്ങനെ വാങ്ങിക്കൊടുന്ന് വിൽക്കും. കുറുകൂട്ടർ സ്വാമി വാങ്ങിക്കൊടുന്ന വിൽക്കും. അങ്ങനെ അവിടുന്ന് കൊണ്ടുവന്ന ആൾക്കാരെ ഒക്കെ കുറേ ആൾക്കാർ വിൽക്കും.
ആ.
മംഗലാമത്തേര് മാത്രം വിറ്റിരുന്നില്ല, നിലനിർത്തി ചേരുന്നു, നിർത്തിയിരുന്നവർ.
ആ നിലനിർത്തിക്കുക.
ബാക്കിയൊക്കെ ലാഭം കിട്ടിയാൽ വിറ്റിരുന്നു. അപ്പം എല്ലാ വർഷവും പോവും, എല്ലാ വർഷവും പോവും. 96-ന് ശേഷം പിന്നെ കച്ചവടം നടന്നല്ലോ.
ആ.
ഞാനും പോണ ലാസ്റ്റ് 96-ലാണ്. പിന്നെ പോയിരുന്നില്ല. പിന്നെ ആസാമിലേക്കാണ് പോയത്.
ആസാം. ആ.
ആസാമിൽ പോയിട്ട് 2003-ല് 2002-ല് ആനകളെ കൊടുത്തു. പിന്നെ കൊടുത്തില്ലല്ലോ. അന്ന് 10
ആസാമില് ആന അവിടെ ശരിക്കും പറഞ്ഞാല് നമ്മുടെ എല്ലാ മിക്ക വീടുകളിലും ആന ഉണ്ടല്ലേ?
അല്ല, ഓരോ വീട്ടുകളിലാണ്.
ആ
അത് നമ്മളൊരു 60 കിലോമീറ്റർ 100 കിലോമീറ്റർ ഒക്കെ പോയാൽ ആനയെ കാണാം.
ആ.
ചില വീട്ടിൽ 15 ആനയൊക്കെ ഉണ്ട്, 17 ആന
ഓ, ഈ 17 എങ്ങനെ എന്താ ആവശ്യം നിർത്തിയേ?
ഒക്കെ. അവർ പ്രൗഢിത്തം കൊണ്ട് നിർത്തുക.
ആ ആ ആ
ആ വീട്ടുകാർക്കുള്ള പ്രൗഢിത്താണത്. അവർ നിർത്തുക. അവിടെ ഈ കല്യാണത്തിന് ഉപയോഗിക്കാനേ,
ആ അതെ അതെ അതെ.
കല്യാണത്തിന് ഉപയോഗിക്കാൻ, പിന്നെ മരം വലിക്കാൻ ഉപയോഗിക്കാം. മരം വലിക്കാൻ പിന്നെ അമ്പാരി കെട്ടുകയെ, മുതുകത്ത് വെച്ചിട്ട് ചെയ്യേ, നമ്മുടെ ഇവിടുത്തെ മാതിരിയല്ല.
ഉം ഉം ഉം. ആ.
അതിന് ഉപയോഗിക്കുന്നത്. അപ്പോൾ വരുമാനമൊക്കെ അവിടെ ഉണ്ട് അവർക്ക്. മരം വലിയൊക്കെ അവിടെയുണ്ട്.
പിന്നെ ആ ആ ആ. പിന്നെ ആന പിടുത്ത സമയത്തൊരു പ്രശ്നമൊന്നും അല്ലായിരുന്നു അല്ലേ?
ആന പിടിക്കണൊക്കെ ഓരോ കാട്ടിൽ നിന്ന് പിടിച്ചവർ എങ്ങനെ കൊണ്ടുവരണമെന്ന് അറിയില്ല. അവിടെ പിടിക്കണതല്ല, അവിടെ പ്രസവിച്ചിട്ടാവണ തന്നെയാണ്.
ആ അതെ അതെ. ആ ആ
ഈ ആസാമിലൊക്കെ ഓരോ വീട്ടുകളിൽ 7 ആന 8 ആന പിടിയാന ഉണ്ട്. അപ്പോൾ ഞാൻ ചൂടെ ഞങ്ങൾ ഇപ്പം ആ ഗുരുവായൂരുണ്ടാന കല്ലടിക്കോട് ഗോപിക്കുറുപ്പൊരാനെ നടയിരുത്തി, അതിനെ ഞാൻ മേടിച്ചു കൊടുക്കുന്നതാണ്.
ആ ആ ആ ആ ശരി.
അത് അമ്മയുടെ അടുത്ത് നിന്ന് മുലക്കുടി മാറ്റിയിട്ടില്ല, അങ്ങനെ പിരിഞ്ഞു കൊടുക്കുന്നതാണ്.
ഓ ഓ ഓ.
ആണാണോ പെണ്ണാണോ എന്നുള്ളത് തന്നെ അറിയില്ല.
അറിയില്ല.
ആ കാലഘട്ടത്താണ് അതിന് മേടിച്ചു കൊടുക്കുന്നത്. ഇവിടെ കൊടുത്തിട്ട് പിന്നെ അത് കണവണനാവ്
അന്നൊക്കെ ചെറിയ വിലയല്ലേ ഉള്ളൂ അല്ലേ?
അല്ല, വിലയൊക്കെ അവിടെയുണ്ട്.
ആ ആ സമയത്ത്.
ഇപ്പോൾ നമ്മുടെ ആതിര വിനോദിന് അന്നത്തെ കാലം 5 5-ന് 5,05,000 ഉറുപ്പ്യക്ക് ഞങ്ങൾ ചോദിച്ചതതിനെ.
അവിടെ.
ആ ആ
അന്ന് അതിൻ്റെ പേര് അതിനെ അബ്ബറ എന്നാണ് അതിൻ്റെ പേര്.
ആ ശരി. അന്ന് എത്ര വയസ്സുണ്ട്?
അന്ന് വയസ്സോ
6 വയസ്സൊക്കെ അന്ന് ആറല്ല അല്ലേ?
ആ ആറൊന്നല്ലേ, ഒരു 10-30 വയസ്സുണ്ടാവും.
എത്ര ഉണ്ടായിരുന്നോ? ആ ആ വലിയ ആനയൊക്കെയാണ്.
10-30 വയസ്സുണ്ട്.
ആ ആ
അത് ഈ മനിശ്ശേരി രഘുറാമ് അതിന് ആ സമയത്ത് ഉണ്ടായിരുന്നു അവിടെ. അതിനെയൊക്കെ ഞങ്ങൾ ചോദിച്ചാണ്. പക്ഷേ അപ്പോഴേക്കൊന്നും ഇവിടെ പോരേണ്ടി വന്നു. പിന്നെ പോയി അപ്പോഴേക്കും അത് കച്ചവടം കഴിഞ്ഞു.
ഉം.
അങ്ങനെ ഈ ഇല്ലെങ്കിൽ ആതിര വിനോദ് മംഗലാമത്തേക്കുള്ളതാണത്. ഈ രഘുറാമ് ഒക്കെ മംഗലാമത്തേക്ക് വരേണ്ട ആനകളാണ്.
ആ ആ ഈ 10 അടി മേലുള്ള ആനകൾ ഒരുപാട് അവിടെ ഉണ്ടായിരുന്നു പറയണ്ട, നേരാണോ?
ഞാൻ കണ്ടിട്ടില്ലേ?
കണ്ടിട്ടില്ല. ആ, ഇത് വെറുതെ പറച്ചിന് മാത്രമല്ലേ?
അല്ല, ഞാൻ കണ്ടിട്ടില്ലേ.
ആ, പൊതുവെ ഇങ്ങനെ ആൾക്കാർ പറയും അവിടെ ഹൈ.
അത് ബീഹാറിലും കണ്ടിട്ടുണ്ട്. ബീഹാറിൽ ഒരാനയെ കണ്ടിരുന്നു കേട്ടോ. ഒരു വക്കീലിൻ്റെ അടുത്തൊരു ആന ഉണ്ടായിരുന്നു.
ആ
ഈ mangalamkunnu karnan വന്നതിന് ശേഷം പിന്നെ പോയിട്ടാണ് ആ ആനയെ കണ്ടത്. അത് കൊടുക്കണില്ലായിരുന്നു.
ആ ആ
പിന്നെ 10 അടിയോളം ഉയരുള്ള ഒരാനയെ കണ്ടതാണ് ആണ്ടവൻ, മറ്റമ്പന്തിശ്ശേരി ആണ്ടവൻ.
ആ
അത് കഷ്ടി ഒരു 10 അടിയുടെ ഉയരുണ്ടായിരുന്നു അന്ന് വാങ്ങുമ്പോൾ.
ഉണ്ടായിരുന്നു.
അന്ന് ഈ അയ്യപ്പനാനെ മംഗലാമത്തേക്ക് വാങ്ങിയല്ലോ.
ഉം ഉം ഉം.
ആണ്ടവനാനെ ഇയാൾ വാങ്ങി, പന്തിശ്ശേരി ആണ്ടവനെ ഇയാൾ വാങ്ങി, അയ്യപ്പനാനെ മംഗലാമത്തേര് വാങ്ങി. അന്ന് വാങ്ങിയതാണ് ഈ ഗണേശനാനെ, ഈ വാക്കയിലെ ഗണേശൻ ഇപ്പോൾ മംഗലാമത്തുണ്ടല്ലോ, അതൊക്കെ ആ സമയത്ത് വാങ്ങിയതാണ്.
ഗണേശ. അതെ അതെ. ആ ആ
അതേ ഗുരുവായൂരപ്പൻ.
എനിക്ക് തോന്നുന്നു ആ സമയത്ത് കൊണ്ടുവന്നേരം ആ ഒരു ആന ഉള്ളെന്ന് തോന്നുന്നു അല്ലേ? ഈ ആ ഗണപതി ആന മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ പോയെന്ന് തോന്നുന്നു അല്ലേ?
ബാക്കി പോയി. ബാക്കി ഇപ്പോൾ ഞാൻ കൂട്ടത്തിൽ
വിജയാന പോയി, വാസു സുന്ദർ പോയി, അല്ലൊന്നുമില്ല പിന്നെ. ഇല്ല, അത് ഉണ്ടെന്നുണ്ടോ? ഇന്നലെ വിജയേട്ടനൊക്കെ പറഞ്ഞത് തന്നെയാ.
ആ കൂട്ടത്തിൽ 13 ആന വാങ്ങിയെന്ന്
ആ, എല്ലാം കൂടെ അല്ലേ? പലതായിട്ട്.
പലരുമായിട്ട്.
ആ
വാക്കേക്കാരന്ന് ഈ ഗണേശനാനെ വാങ്ങി.
ആ
മംഗലാമത്തേക്ക് അന്ന് 3-4 ആനയെ വാങ്ങി.
അതെ അതെ.
കല്ലുഴി അച്ചു നായർ മേടിച്ചു, കല്ലുമ്പുറം ലക്ഷ്മണേട്ടൻ മേടിച്ചു, മംഗലാമത്തേക്ക് മേടിച്ചു.
ഉം.
പിന്നെ ആരെയും മേടിച്ചത്?
കുറുവട്ടൂര് ആ സമയത്തുണ്ടോ? കുറുവട്ടൂർ ആ സമയത്തുണ്ടോ?
ആ കുറുകുട്ട സ്വാമി ആനയെ മേടിച്ചു.
ആ അതെ.
കുറുകുട്ട സ്വാമി ആ കൂട്ടത്തിൽ പതിയപ്പ.
അവരുടെ ഒരു രസകരമായ കാര്യം അവിടെ അന്ന് പറഞ്ഞായിരുന്നു.
അവരെ ഏട്ടനിയന്മാർ 3-4 ആളുണ്ട്.
അതെ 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 അതെ. അല്ല, അവരെ കച്ചവടം നടത്തിട്ടേ ഒന്നാമത് കള്ളന്മാരും കൊള്ളക്കാരും ഒക്കെ ഉള്ള സമയത്താണല്ലോ അപ്പോഴിപ്പോഴും എപ്പോഴായാലും അവിടെ.
ആ അല്ല, അവിടെ അവർ ആന ഒന്ന് വീണു.
ആ ആ അതെ അതെ, ആ കാര്യം പറഞ്ഞു.
അതാണ് ആന കച്ചവടം കഴിഞ്ഞ് കാശ് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം ആന
ആ
ആ ആ ആ ശരി,
ആ ആ
അതിൽ അവരവിടെ ചന്തയിൽ കുഴഞ്ഞു വീണു. അന്ന് ഞാനാണ് അപ്പം നിൽക്കണ അവിടെ.
ആ ആ ഓ ഓ.
ഇവിടെ ആനയുള്ള അടുത്ത് ഈ അയ്യപ്പനാനെ വാങ്ങി അതൊക്കെ വാങ്ങുമ്പോൾ ഈ ആനയുള്ള അടുത്ത് ഞാനാ നിൽക്കണം.
ആ നിൽക്കുന്നത്. ആ ആ ആ
അങ്ങനെയാണ് ആ ഈ ഉർവശി ലോഡ്ജിലായിരുന്നു ഇവർ താമസിച്ചിരുന്നത്.
ആ അതെ അതെ അതെ.
എല്ലാവരും പോയി അവിടെയാണ് ആൾട്ടാവുക.
അപ്പൊ എന്തോ ഇവിടുന്ന്
ഞാൻ പോയി, ഞാൻ ആ കട തുറന്ന് ഒക്കെ എല്ലാവർക്കും ഹിന്ദി പറയാനും അറിയില്ലല്ലോ, അറിയുന്ന അങ്ങനെയാണ് ഈ പണിക്കരെ.
മരുന്നൊക്കെ ചോദിച്ച് രാത്രി കട തുറപ്പിച്ചു. ആ ആ ആ അതെ അതെ. ആ ഭയങ്കര രാജ സാറ്, അതെ അതെ, അദ്ദേഹം പ്രഗത്ഭനായ.
ആ അതെ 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 ഓർക്കണു ഞാൻ. പിന്നെ അന്നിപ്പോൾ ഈ പറഞ്ഞ മാതിരി ആനക്കാരെ ആരും കൊണ്ടുപോയില്ലല്ലോ.
ആ
ഒരാളുടെ ചിലവ് എടുക്കുക പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്.
എങ്ങനെ കുറേ. ആ ആ ഈ അന്നത്തെ ആ ഒരു ഇതൊന്നും രേഖപ്പെടുത്തി പോയിട്ടില്ല.
പിന്നെ
അന്നൊന്നും മാർഗങ്ങളില്ല. വിദേശീയരൊക്കെ വന്ന് ഷൂട്ട് ചെയ്തൊക്കെ ഉള്ളൂ. പക്ഷേ എൻ്റെ അടുത്ത് കുറുവട്ടൂരെ പ്രകാശ് സാറുണ്ടല്ലോ, ഗണേഷിൻ്റെ ഓണർ.
ആ ആ
ആ പ്രകാശ് സാറിനെ കുറച്ച് ഫോട്ടോ അന്നത്തെ കഴിഞ്ഞു പഴയ ആന ആ വണ്ടിയെ ലോഡ് ചെയ്ത് നിൽക്കുന്നതും, നമുക്ക് ഗംഗാനദി ആനകളെല്ലാം കുളിക്കുന്നതും, ഇവരുടെ ഇവിടെ കൂട്ടത്തുണ്ടായിരുന്നൊരു മീശയുള്ള അങ്ങയുടെ ഇവരുടെ കൂടെ നിൽക്കുന്ന ഒരു ഫോട്ടോ, തലയിൽ മറ്റേ കമ്പിളിയൊക്കെ വെച്ചപ്പോ
ആ കയറ്റുന്നത് മീശ രാജൻ ആ പോച്ചത് നല്ല അസാധ്യ തണുപ്പുള്ള ഭാഗമാണ്.
തണുപ്പല്ലേ. അപ്പൊ അങ്ങനെ കുറെ ഫോട്ടോസ് പ്രകാശ് സാറിനെ കാണിച്ചായിരുന്നു എനിക്ക്.
ആ
അത് പഴയ അന്നത്തെ ഒരു ഓർമ്മ.
പുതുക്കിയതാണ്.
ആ അതെ അതെ എന്ന് പറയുമ്പോഴേ.
അതെ
അപ്പൊ അതിനകത്ത് കുറൂട്ടർ സ്വാമികളുടെ ഒരു ആന കച്ചവടമാക്കിയിട്ട് ബാങ്കിൽ നിന്ന് പൈസ കൊണ്ടുവരണം.
ആ
ചേട്ടൻ ചിലപ്പോ എപ്പിസോഡ് നമ്മുടെ അതിനകത്ത് കിടപ്പുണ്ട്.
ആ
അതായത് കലയില് ബാങ്കിൽ നിന്ന് ഈ ആൾക്കാർ ഭയങ്കര പുരുഷാരം തോന്നി ഭയങ്കര ഇതാണല്ലോ.
അതെ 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 അതെ.
അപ്പൊ അതിനിടയിൽ നിന്ന് തലയിൽ കലത്തിൽ വെച്ചോണ്ട് പൈസ വെച്ചോണ്ട് കൊണ്ടുവന്ന കൊണ്ടുവന്നു.
അല്ല അന്ന് ഈ സുവാൻ ചെക്കാണ്.